ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. പതിവ് പതിവ് പോലെ തന്നെ നമ്മൾ ഇന്ന് രാവിലെ തുടങ്ങുകയാണ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടിട്ട് വരണേ, അതിൻ്റെ ബാക്കിയായിട്ട് എന്ത് വരണേ കേട്ടോ. ഇന്നലെ നല്ല സ്നേഹത്തോടെ ഇരുന്ന് ചാടിച്ചായിരുന്നത്, പക്ഷേ അത് വാക്ക് വാക്ക് തർക്കമായി മാറി. അപ്പം ഇന്ന് ഞാൻ അതിന് പകരം വീട്ടിൽ കൊടുത്തിട്ടുണ്ട് ഇക്കാക്ക് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ പോയിട്ട് കാണുക. മോനിക്ക് ബ്രഷുമേ കോൾഗേറ്റ് ആക്കണമെന്ന് പറയുന്ന കേട്ടോ. അപ്പം നമുക്ക് ബ്രഷ് പിടിക്ക്. കോൾഗേറ്റിനെ ഇങ്ങനെ നെക്കി പീച്ചുന്നവരുണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാണ് വാങ്ങാൻ മറക്കുന്ന സാധനം, പക്ഷെ എന്നും രാവിലെ ഉപയോഗിക്കേണ്ടത് ഇതാണ്. അത് ബില്ല് എഴുതുമ്പോൾ അതങ്ങ് മറക്കും. ഇതാ നമ്മളൊക്കെ പാത്തസ് കേട്ടോ. പാത്തസ് എണീറ്റ് വന്ന് പത്ത്
പത്ത് ഒരായി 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 ആയി ആയി
കൊടുക്കൂല. ശുങ്കട് നീച്ചു വന്നതാണ്.
കൊടുക്ക് പാത്തസേ.
ആ ഓൾക്കും വേണം കോൾഗേറ്റ് എന്ന് പറയുന്നു.
എന്താ എന്താ
ഞാനിപ്പോൾ ഇതാ ഇക്ക ചായ കുടിക്കാനിരുന്ന കേട്ടോ. ഇക്കാക്കുന്ന സർപ്രൈസ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇന്നലെ എന്നെ അങ്ങനെ ദോശനെ കുറ്റം പറഞ്ഞതല്ലേ, കൊടുക്കാം ഇന്ന്.
അല്ല, ഇന്നും ദോശയോ?
ഇന്നും ഇല്ലക്കാ, അത് ഞങ്ങൾക്കില്ല ദോശ ഇട്ടക്ക്. നിങ്ങൾ കുറ്റം പറഞ്ഞിട്ടില്ല, ഞാൻ കുറച്ച് ദോശ ഇട്ടത്.
ആ പുട്ട്.
ആ അല്ല, നിങ്ങൾക്ക് ദിവസം ഒന്നും വേണ്ടായിരുന്നില്ലേ.
ആ
അപ്പം ഞാൻ കരുതിന്ന ഒരു കുറ്റി പുട്ട് ഇട്ടിട്ട് നിങ്ങളെ പണക്കങ്ങ് മാറ്റാന്ന് കരുതിയിട്ട് ചുട്ടതാ.
ആ
ആ പുട്ട് സ്നേഹം കുറച്ചുണ്ട്, തോനില്ലെങ്കിലും.
സ്നേഹണ്ടല്ലേ?
ഓ ഇതാ നീച്ചുമോ പല്ലേച്ച് വന്നു. മിന്നൽ മൈദീൻ്റെ പല്ലേക്കലേനു ഇത്ര പെട്ടെന്ന് രാവിലെ തന്നെ സൈക്കിൾ എടുത്തിക്ക്. മോൻ ചായ അടിച്ച ഉപ്പാൻ്റെ കൂടെ. എനിക്ക് എന്താ വേണ്ടേ?
എനിക്കെന്തേ ദോശ
ദോശ വേണോ പുട്ട് വേണോ? നമ്മ രണ്ട് കടിയെല്ലാം ഉണ്ടാക്കിക്ക് മോനെ, പണി പാളിക്ക്.
പുട്ടും കടലയും,
എങ്ങനെയുണ്ട് കറി നോക്കിക്കോ മക്കളെന്ന്. കടലക്കറി കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ ഒഴിവാക്കി. ഇനിയിപ്പോൾ ഇക്കാക്ക് സങ്കടം വേണ്ട. ഇന്നലെയല്ലേ ഇപ്പം ആ സങ്കടം ഉണ്ടെന്ന് മനസ്സിലായത്. അപ്പോൾ അതങ്ങ് മാറ്റി കൊടുത്തതാ.
പുട്ടും കടലയും.
അപ്പം ഇന്നും കയ്യിലിട്ട് വെച്ചിട്ടില്ല, അത് ഞാൻ കറി അങ്ങനെ ഉണ്ടാക്കിക്കാണ്ട് വെക്കുന്നതാണ്.
ആ കടലയോ?
അപ്പോൾ ഞാൻ പാത്തുവിന് പാലുണ്ടാക്കാൻ പോട്ടെ കേട്ടോ. നിങ്ങൾ ചായ കുടിച്ചോളൂ.
ഇപ്പൊ ഗേസ്, നമ്മൾ പുട്ടും കടലയും കഴിക്കുകയാണ്. ആർക്കെങ്കിലും പുട്ടും കടലയും വേണമെങ്കിൽ ഇങ്ങോട്ട് പോന്നോളൂ.
ആ നമ്മൾ പാത്തൂസിന്റെ പാലും കുപ്പി അല്ലേ? കുട്ടിക്ക് പാല് വേണം, പാല്. എന്താ വേണ്ടേ? ദോശയാണോ പുട്ടാണോ വേണ്ടേ?
ആ ദോശ
പുട്ടോ?
ആ കടല വേണ്ട,
ആ എന്താടാ?
പിന്നെന്താ പുട്ടിന്റെ കൂടെ?
ഇഷ്ടല്ല.
ആ എന്താ?
ഛെ,
ആണ്ടാ.
ഇക്ക പുട്ടും തിന്നണ, ഒരു ദോശയും തിന്നാട്ടോ.
ദോശ അനക്കണ്ട, ദോശ അനക്കണ്ട, അത് തന്നെ തിന്നു.
ബർക്കത്തിന് എന്നും തിന്നണ്ടല്ലേ. എന്തെന്നാണ് ഫോണ്?
ദോശ നീ തന്നെ തിന്നോ മകളെ.
മക്കളെ, നിങ്ങളെ നിങ്ങളെ വരലുണ്ട്. രാവിലെ ചായ കുടിക്കുമ്പോൾ പുട്ടും ഫോണും വേണം. ഉച്ചക്ക് ചോറ് തിന്നുമ്പോൾ ചോറും ഫോണും. എന്നാലാണ് ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങ് തറയുള്ളൂ.
ഫോണ് കൊടുക്കണ്ട, ഫോണ് കൊടുക്കണ്ട, ഫോണില്ലാതെ തിന്നാ മതി ട്ടാ.
ആ
ഇല്ല തിന്നണ്ട, എണീറ്റ് പോയിക്കോ.
ഇല്ല. കേട്ടാ
ഏ
കേട്ടാ.
കുഞ്ഞോൾക്ക് കസേര ഇല്ലാഞ്ഞിട്ട് ഓള് കരയുന്നേ.
ഇത് തിന്നണ്ട, തിന്നണ്ട, എണീറ്റ് പോയിക്കോ.
പോല.
ഗൈസ്, ഇന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചേനു വടകര പോകാൻ വേണ്ടി. വടകര എന്നല്ല, കൊയിലാണ്ടിൻ്റെ ഞാൻ പഠിപ്പിച്ച ഒരു സ്റ്റുഡൻറ്റിൻ്റെ കല്യാണമാണ് കേട്ടോ ഒന്ന്. അപ്പം ഇന്ന് അതിന് പോകണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അപ്പോഴാണ് ഇന്നലെ രാത്രി ഫിൽസൊക്കെ ചെറുതായിട്ട് പനി, ഏ നല്ല ചൂട് ഉണ്ട്. അപ്പം ഇന്നിപ്പോൾ ഓലയും വെച്ചെല്ലാം പോയി കഴിഞ്ഞാൽ ഞമ്മളെ ഇങ്ങോട്ട് വരുമ്പത്തിന് ഓളെ പനി അങ്ങ് കൂടൂലേ. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ നമ്മൾ പോകാത്തത്. അല്ലെങ്കിൽ ഞാൻ ഇന്ന് വടകര പോകണം, കല്യാണം കൂടണം ഒക്കെ ഉദ്ദേശിച്ചത്. എന്നിലൊക്കെ എന്താ ചെയ്യാ, കാരണം കാണുന്നില്ല. നിച്ചുണ്ട്, നിച്ചുവിന് വന്നിട്ട് ആ കാരണം തൊള്ള കാണുന്നുണ്ട്. ആ അപ്പോൾ ഏതായാലും എൻ്റെ കുട്ടി എന്നോട് കല്യാണം ഉറപ്പിച്ചന്ന് തുടങ്ങിയേക്ക് ആ കുട്ടി പറച്ചില്, ടീച്ചറെ നിങ്ങൾ വരണം, ടീച്ചറെ വരണം. എനിക്കും ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ പോവാൻ. ഇതാ ഈ ഫാത്തിമ കുട്ടിക്ക് പനിയായി. അപ്പൊ പിന്നെ കുട്ടികളെ കൊണ്ട് പോവാൻ ഗതികേടല്ലേ.
പാത്തൂസ പനിക്കുന്നുണ്ടോ? ഏ പാത്തൂസിന് പനിയുണ്ടോ?
ചെറുതായിട്ടുണ്ട്. പത്ത് ദിവസം അല്ലെങ്കിൽ അവിടെ പോയി വന്ന ഒരു പനി വരാനുണ്ട് പെരയിൽ പോയി.
ഉണ്ടോ? ഉണ്ടോ? ഏ ഇല്ലാലോ.
ഈ കൈ കൊണ്ട് തിന്നു പൊന്നൂസേ, ഈ കൈ കൊണ്ട് തിന്നു. പിന്നെ എന്തൊക്കെ എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? പിന്നെ നിച്ചു കുപ്പായം കഴിച്ചിടല്ലേ ഇതിന്റെ കോല. ഇത് രാത്രി കുപ്പായം ഇടാതെ കിടക്കട്ടോ. എന്നിട്ട് നിറച്ചും കൊതുക് അങ്ങ് കുത്തും. എത്ര പറഞ്ഞാലും കേൾക്കൂല. മഴ ആ ചൂടത്ത് പഠിച്ചതാ, ചൂടിന് കുപ്പായം അയച്ചിട്ടിട്ട് അങ്ങനെ പഠിച്ചു. ഇപ്പൊ മഴ പെയ്തിട്ട് ഓനക്ക് കുപ്പായം ഇടണം നില്ലൊരു കൂട്ടും എനിക്കില്ല.
കുപ്പായ ഇടണോ? ഇതുണ്ട് അവിടെയൊക്കെ മുളയാ നിക്കും, മുള മുള.
ആ എണ്ണ വെക്കാനേക്ക് ഓനെ. പിന്നെന്താ എല്ലാവരും വിശേഷങ്ങള്? അപ്പൊ ഇന്നത്തെ ട്രിപ്പ് മുടങ്ങി. ഞാനിന്ന് ഒരുപാട് ആഗ്രഹിച്ചു പോയി, നമുക്കൊന്ന് വടകര പോവാം, ഉമ്മാരെ തിന്ന് നിന്നിട്ട് നാളെ പോരാ എന്നിട്ട് എന്നൊക്കെ കരുതി. അപ്പോൾ അതങ്ങ് പോയി പോയി. ഇനി എന്താ വേണ്ടി? അവൾക്ക് അപ്പ് വേണം ഇത്ര കുട്ടിയെ. അവൾക്ക് ഒരു ചെറിയ കഷ്ണം അപ്പം കൊടുക്കാം.
ദോശ വേണോ? വേണോ?
പാത്തു ഒരു ഉമ്മ തരും അമ്മച്ചിക്ക്.
ഏ പത്തിന് വേണോ?
പാത്തൂസിന് വേണോ?
ഇന്നലെ നിച്ചു മറിച്ചിട്ടതാ അവിടെ മൊയച്ചു വന്നീ. ഇതെന്താ?
പിന്നെ നമുക്ക് തല്ല് കൊള്ളണം.
അല്ല, ഞാൻ
ആ
ഇന്നലെ ഉമ്മാൻ്റെ അടുത്ത്, ഇന്നലെ ഞങ്ങൾ വീട്ടിൽ പോയിനു കേട്ടോ.
ആ
ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ എനിക്ക് ഹോമിയോനെ കാണിക്കണ്ടായിനു. അപ്പോൾ വീട്ടിൽ പോയി ഞാൻ പോയി വന്ന് കുറച്ച് നേരത്തിന് പണിയൊപ്പിച്ചു.
നബുവിന് തല്ല് കിട്ടണം.
ഓന് ഒരു രണ്ടാളും കളിച്ചതാ. എന്നിട്ട് അവിടെ ആ വാതിലിൻ്റെ ആ കൊക്കിടുന്ന സാധനം ഉണ്ടല്ലോ, അതിമോണ് മുട്ടിപ്പോയിട്ട് അങ്ങ് ഒഴിച്ചിന്. നല്ല ഒരു സ്നേഹം കൊണ്ട് കളി കൂടുന്നതാ.
വിശക്കുന്നുണ്ടോ? വിശക്കുന്നുണ്ടോ?
അല്ല, ഞാൻ എടുത്തിട്ട്.
അപ്പൊ നീ എന്റെ കുട്ടിക്ക് എന്തൊക്കെ വാങ്ങാൻ പോണെങ്കി നമ്മള് സ്കൂള് തുറക്കുമ്പത്തിന് bag,
bag bag
back bag
bag
slate വാങ്ങണം, ഉമ്മച്ചിക്ക് ബാഗ് വാങ്ങണം, ഉമ്മച്ചിക്ക് ചെരുപ്പ് വാങ്ങണം. അന്ന് വാങ്ങിയിട്ടില്ലല്ലോ. അല്ല വാങ്ങാൻ പോണ ദിവസം.
എന്തിനാ കത്തുന്നേ?
അപ്പൊ കൂട്ടുകാരെ, നമ്മൾ ഇന്നലത്തെ പരാതി തീർത്തു കൊടുത്തിട്ട് കേട്ടോ. നമ്മൾ ഇന്ന് പുട്ടും അതേപോലെ ദോശയെല്ലാം ചുട്ട് തീർത്തു.
ഇറങ്ങുന്നില്ല.
അയ്യോ കുത്തി കൊടുക്കുന്ന കോല് ഇവിടെ വെച്ചിനല്ലോ ഞാന്.
ആ
ആ ചുട്ട കോലുണ്ടായിനല്ലോ, അതെവിടെ? ഇനി ഇറങ്ങുന്നില്ല.
അതവിടെ ഉണ്ട്.
പുട്ട് തൊണ്ടേ കുടുങ്ങി.
ഞാൻ
പുട്ട് തുടങ്ങി തൊണ്ടേ കുടുങ്ങിക്കോ. ആ കറി അങ്ങ് ഒഴിച്ചോ, കറി ഉണ്ടല്ലോ.
കറി വെച്ചിക്കല്ലോ.
പിന്നെന്താ തൊണ്ടേ കുടുങ്ങുന്നത്? നല്ല സോഫ്റ്റ് പുട്ടാ,
രാവിലെ തന്നെ ആയോണ്ടായിരുന്നു, രാവിലെ തന്നെ ആയോണ്ടെന്നോ പുട്ടിനറിയില്ലല്ലോ.
നല്ല സോഫ്റ്റ് പുട്ടാ, പുട്ടിൻ്റെ ഒന്നും കുഴപ്പമില്ല. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ആ ലൈക്ക് ചെയ്യുക, share ചെയ്യുക, Comment ചെയ്യുക, സബ് ചെയ്യുക.
Yes, yeah, coming. Chubby.
Subscribe ചെയ്യാ.
ആ അതിനാണോ എന്നെ സബ് ചെയ്യാറിയാ. പോവുകയാണ്, ചാട്ടാക്കിട്ടിക്കണു. അപ്പൊ നിങ്ങള് പോവാ? ഞാൻ എപ്പളാ വരിക? എപ്പളാ വരിക?
ഞാൻ നാളെ
മാഷാ നാളെ പോരുന്നു. ഉറുമ്പ് കാട്ടി ഇറങ്ങിയതാട്ടോ ഉക്കാന്റെ കൂടെ പോവാന്. ഇനി ഇവിടുന്ന് എടുക്കുവോലെ രണ്ടാളെ.
ഇറങ്ങേ
അത് മുട്ടായി.
അല്ലേ? അത് ഉള്ളിൽ കൊണ്ടിട്ടേക്കട്ടാ.
ആ നമ്മളെ പോ നീ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് നിക്ക് മുത്തേ.
പുല്ലെടുത്ത് വരാം. ആ പുല്ല്,
നിച്ചു മേലെന്ന് വണ്ടി വരും.
ആ പുല്ല് വരാം.
വെള്ളൊക്കെ വറ്റിയല്ലോ, ഇവിടെ വന്നോക്കാ. വെള്ളെല്ലാം വറ്റി. ഇന്നലെ മഴയില്ലാത്തോണ്ടാ.
നല്ല
ഉം.
മോട്ടർ.
മോട്ടറെല്ലാം നിർത്തി.
വെള്ളം പോണ.
ആ രാവിലെ തന്നെ പീടിക്ക് ഇറങ്ങുന്നല്ലേ പാത്തോ? പാത്തു വരെ ഹായ് കൊടുത്ത.
അതന്നെ, രാവിലെ തന്നെ
അപ്പം ഉമ്മച്ചി ചായ കുടിച്ചിട്ടില്ല, ഞാൻ ചായ കുടിക്കാൻ പോട്ടെ. ഞാൻ ചായ കുടിക്കാതിരുന്നപ്പത്തിന് ഇക്ക വെള്ളം നിറക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ നീച്ചതാ. ഓ
എനിക്ക് പോണല്ലോ, ഞാൻ കൊണ്ടുപോയി.
ഓ ഓ ഓ ഓ പോര് പോര്, വേഗം വന്നോ, ഞാൻ ചായ കുടിക്കാൻ പോകുന്ന, വേഗം വായോ. ഇക്ക പോയിട്ടോ ഞമ്മള് വൈകുന്നേരം ആക്കണതിൻ്റെ ഉള്ളിൽ ഒറ്റക്ക്. അപ്പൊ ഇക്ക വരും വരുമ്പത്തിന് ഞമ്മക്ക് ചോറും കൂട്ടാനും കറിയെല്ലാം റെഡിയാക്കാലോ. എങ്ങാനും ഉച്ചക്ക് ഇവിടേക്ക് ട്രിപ്പ് കിട്ടുകയാണെങ്കിൽ ഇക്ക വരുമല്ലോ. ആ ആ അവൾക്ക് സ്വിച്ച് ബോർഡ് കണ്ടാലൊരു കളിയാട്ടോ, കണ്ടോ? മടാ ഇതെല്ലാം കാണിച്ച ഇതാ മത്തി നല്ല കിടുന്നനെ വെള്ളം വറ്റിച്ച കേട്ടോ. ഇത് വാഴയ്ക്കും ക്യാരറ്റും കൂടി ഉപ്പേരി വെച്ചതാണിത്. പിന്നെ നമ്മളെ ചോറ് ഇവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഇതാ മത്തൻ തേങ്ങ അരച്ച് കറി വെച്ചതാണ് കേട്ടോ അത്, മത്തൻ കറി. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വിഭവങ്ങൾ. അപ്പം ഇതോടുകൂടി നമ്മളെ കൂട്ടുകാരെ ഇന്ന് നിങ്ങൾക്ക് ഞങ്ങളെ ഭക്ഷണം അതും കാര്യങ്ങളൊക്കെ ഇഷ്ടമായ ഒന്ന് ലൈക്ക് അടിച്ചാൽ. ഇന്നത്തെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞില്ലേ, മത്തൻ ഉണ്ടാവുമല്ലോ, മത്തൻ ഏ ഏ ഏ തേങ്ങ അരച്ച കറിയും അതുപോലെ വാഴയ്ക്കും ക്യാരറ്റും കൂടി ഉപ്പേരി മീൻ പൊരിച്ചതാണ് കേട്ടോ ഞങ്ങളെ ഉച്ചക്കത്തെ ഭക്ഷണം. ഇക്ക പിന്നെ ഉച്ചക്ക് വരൂലല്ലോ, ഇക്കാക്ക് പിന്നെ രാത്രിക്കൊക്കെ മതി. പിന്നെ ഇക്ക വരാത്തോണ്ട് ഇനിയിപ്പോൾ ഞാനും കുട്ടികളും മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ കേട്ടോ. ഇനിയിപ്പോൾ രാത്രി ഇക്ക വരുള്ളൂ. അപ്പം ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ചെയ്യാ സാരി കമന്റ് ചെയ്യാ.